നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡച്ച് സെമിത്തേരിയുടെ മുൻപിലാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ സെമിത്തേരിയായ ഡച്ച് സെമിത്തേരി എറണാകുളം ജില്ലയിലെ ഫോർട്ട് കൊച്ചിയിലാണുള്ളത്. 1724-ാം ആണ്ടിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ സെമിത്തേരി കൊളോണിയലിസത്തിൻ്റെയും വികാസത്തിൻ്റെയും വർഷങ്ങളിൽ നഷ്ടപ്പെട്ട ഡച്ച് ജീവിതങ്ങളുടെ സ്മാരകം കൂടിയാണ്. പരമ്പരാഗതമായ ഡച്ച് വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ഈ സെമിത്തേരിക്കുള്ളിൽ 104 ശവകുടീരങ്ങളുണ്ട്. നിരവധി ഗവർണർമാരുടെയും കമാൻഡർമാരുടെയും മറ്റ് വിവിധ പദവികളിലുണ്ടായിരുന്ന ഡച്ച് ഉദ്യോഗസ്ഥരുടെയും ശവകുടീരങ്ങൾ ഈ സെമിത്തേരിയിലുണ്ട്.
2 വർഷത്തിലാണ് ക്ലീൻ ചെയ്യണത്. ഈ 2 വർഷത്തിലെത്തുമ്പോ ഡച്ചുകാർ വരും. അവർ വന്നിട്ടാണ് ക്ലീൻ ചെയ്യണത്.
ഇതിനകത്തിലെ എങ്ങനെയൊക്കെ അടക്കം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞേ.
ഇത് 3 ടൈപ്പിൽ അടക്കം ചെയ്തേക്കുന്നത്. അതായത് നിർത്തിയിട്ട് അടക്കം ചെയ്തിട്ടുണ്ട്, ഇരുത്തിയിട്ട് അടക്കം ചെയ്തിട്ടുണ്ട്, കിടത്തിയിട്ട് അടക്കം ചെയ്തിട്ടുണ്ട്.
ഇവിടെ കാണുന്ന ഇതുപോലുള്ള കല്ലറകൾ കിടത്തി സംസ്കരിച്ചിട്ടുള്ളതാണ്. ദാ ആ കാണുന്ന പൊക്കമുള്ള കല്ലറ നിർത്തി സംസ്കരിച്ചിട്ടുള്ളതും അതിന് തൊട്ടടുത്തായി കുറച്ച് പൊക്കം കുറഞ്ഞിട്ട് കാണുന്ന ആ കല്ലറ ഇരുത്തി സംസ്കരിച്ചിട്ടുള്ളതുമാണ്. നിലവിലിപ്പോൾ കേരളത്തിൽ ഡച്ചുകാർ ആരും തന്നെ താമസിക്കുന്നില്ല എന്നാണ് പറയുന്നത്. തൊട്ടടുത്തായി കാണുന്ന ബംഗ്ലാവ് പോലെയുള്ള ആ കെട്ടിടങ്ങൾ ഡച്ചുകാരുടേതാണെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്.